രാജ്യത്തെ ഏറ്റവും ഉന്നതമായ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമാണല്ലോ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന I I T. U പിയിലെ ഖോരക്പൂർ I I T കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾക്ക് കിട്ടിയ ഒരു അസൈൻമെന്റ് കേട്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികളോടും മോദിയെ സ്തുതിച്ച് ലേഖനം എഴുതാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. മോദിയുടെ എഴുപത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനേഴിന് സംഘടിപ്പിക്കുന്ന ലേഖന മത്സരത്തിൽ ഗവേഷകർ ഉൾപ്പെടെ നിർബന്ധമായും പങ്കെടുക്കണമെന്നാണ് ഡയറക്ടർ പുറപ്പെടുവിച്ച ഇമെയിൽ സർക്കുലറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലീഷിലോ അംഗീകാരമുള്ള പതിമൂന്ന് ഇന്ത്യൻ ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിലോ എഴുന്നൂറ്റി അമ്പതിനും എണ്ണൂറിനും ഇടയിൽ വാക്കുകളിലാണ് മോദിയെ സ്തുതിച്ച് ഉപന്യാസം എഴുതേണ്ടത്. എങ്ങനെയാണ് മോദി ഇന്ത്യയുടെ ആഗോള ബന്ധം ശക്തിപ്പെടുത്തിയത് എന്നാണ് വിഷയം. We the Centre for Narendra Modi Studies എന്ന സ്വകാര്യ ട്രസ്റ്റാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഈ സ്ഥാപനം സ്വന്തമായി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നടത്തുന്നുണ്ട്. ഇതിന്റെ ലക്ഷ്യമായി പറയുന്ന കാര്യം അതിലും വലിയ തമാശയാണ്. എന്താണെന്നറിയോ? ശാസ്ത്രത്തിൽ ഊന്നിയ ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുകയാണത്രേ ആ ലക്ഷ്യം. ശാസ്ത്രീയമായി എല്ലാറ്റിനെയും ചവറ്റുകൊട്ടയിലെറിയുകയും പുരാണങ്ങളിലെ സാങ്കല്പിക കഥാപാത്രങ്ങളും കഥകളുമാണ് ശാസ്ത്രമെന്ന് അംഗീകരിക്കുകയും ചെയ്യുന്ന ടീംസാണ് ശാസ്ത്രീയ ഗവേഷണത്തിന് വേണ്ടി സ്ഥാപനം നടത്തുന്നത്. ഇവരുടെ ശാസ്ത്രം എന്നത് അന്ധവിശ്വാസവും അനാചാരങ്ങളുമാണ്. ഇവരാണ് I I T പോലുള്ള സ്ഥാപനങ്ങളിലെ അതിസമർത്ഥരായ വിദ്യാർത്ഥികളോടും ഗവേഷകരോടും പ്രബന്ധം എഴുതാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതും മോദി സ്തുതി. മോദിയെ സ്വയം പ്രഖ്യാപിത ആൾദൈവമാക്കാൻ സംഘപരിവാർ കേന്ദ്രങ്ങൾ നടത്തുന്ന ആസൂത്രിത നീക്കങ്ങളുടെ തുടർച്ചയാണിത്. ഇത്തരം രാഷ്ട്രീയ കളിയിലേക്ക് ഞങ്ങളെ എന്തിനാടോ വലിച്ചിഴക്കുന്നത് എന്നാണ് ഖോരക്പൂർ I I ടിയിലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ ചോദിക്കുന്നത്.